കിഡ്നി രോഗികളെ നടുവിൽ കൈവെക്കുക. നടുവേദനക്കാരും ഇടുപ്പെല്ലിന് ദ്രവിപ്പുള്ളവരും തേയ്മാനമുള്ളവരും നടുവിൽ കൈവെക്കുക. അച്ഛൻ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അമ്മയുടെ മധ്യസ്ഥത്തിൽ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ, സ്വർഗീയപ്പ, അങ്ങയുടെ മക്കള് അടിവയറ്റി കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നപ്പ, പിശ രോഗികൾ പ്രാർത്ഥിക്കുന്നപ്പ, പിസടി രോഗികൾ പ്രാർത്ഥിക്കുന്നപ്പ, കിഡ്നി രോഗികൾ പ്രാർത്ഥിക്കുന്നപ്പ, അപ്പാ കൈനീട്ടണമേ. അങ്ങേപ്പത്തന്നെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ, അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നപ്പാ, അപ്പാ കൈ നീട്ടണമേ. ഉദരരോഗികളെ പ്രാർത്ഥിക്കുന്നപ്പാ, സിസ്റ്റ് രോഗികളെ, മൂത്രാശയത്തിൽ കല്ലുള്ളവരും മൂത്രത്തിൽ കല്ലുള്ളവരും മൂത്രമൊഴിക്ക വേദനയുള്ളവരും യുട്ടി രോഗമുള്ളവരും പ്രാർത്ഥിക്കുന്നപ്പാ, അപ്പാ ഉറക്കമില്ലാത്തവർ പ്രാർത്ഥിക്കുന്നപ്പാ, അപ്പാ കൈ നീട്ടണമേ, അപ്പാ കൈ നീട്ടണമേ, അപ്പാ കൈ നീട്ടണമേ. അങ്ങേപ്പോ തന്നെ യേശു ക്രിസ്തു നാമത്തിൽ അടയാളങ്ങൾ കാണിക്കണമേ അപ്പാ. അങ്ങേപ്പോ തന്നെ യേശു ക്രിസ്തു നാമത്തിൽ അടയാളങ്ങൾ കാണിക്കണമേ അപ്പാ.
ഹല്ലേലൂയ, Hallelujah.
I command you, the name of Jesus Christ to be healed. കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ നെഞ്ചിൽ കൈവെക്കുക. ബ്രസ്റ്റിന് രോഗമൊക്കെ മുഴയുള്ളവർ, ഹൃദയത്തിന് വാൽവിന് കേടുള്ളവർ, ശ്വാസം മുട്ടലുകാർ, വലിവ്, ശ്വാസം മുട്ടൽ, ആസ്മ ഉള്ളവരെ നെഞ്ചിൽ കൈവെക്കുക. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈശോ അനേകം അടയാളങ്ങൾ കാണിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ മണ്ണിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഞാനിവിടുന്ന് സുഖപ്പെട്ടേ കർത്താവിന് വിടത്തുള്ളൂ എന്ന് വിചാരിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും അപരാധങ്ങൾ വന്നു പോയിട്ടെങ്കിൽ കൈപ്പോടെ കരയുക.
യേശുവേ, യേശുവേ,
കരൾ രോഗികളും നെഞ്ചിൽ കൈവെക്കുക.
യേശുവേ,
പാങ്ക്രിയാസ് രോഗികളും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക.
യേശുവേ,
പാപശാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ കൈപ്പോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുക.
യേശുവേ,
അപ്പാ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വീണ്ടെടുത്തപ്പെട്ട ദൈവജനത്തോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അനേകം മക്കള് ഈശ്വര വിശ്വസിക്കുന്നവരെ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണപ്പാ. അപ്പാ, ഞങ്ങളെ കർത്താവ് യേശുക്രിസ്തു നാമത്തിൽ കൈ നീട്ടുന്നപ്പാ. യേശുനാമത്തിൽ സൗഖ്യം നൽകണമേ, യേശുനാമത്തിൽ സൗഖ്യം നൽകണമേ, യേശുനാമത്തിൽ സൗഖ്യം നൽകണമേ, യേശുനാമത്തിൽ സൗഖ്യം നൽകണമേ അപ്പാ, യേശുനാമത്തിൽ സൗഖ്യം നൽകണമേ അപ്പാ, യേശുനാമത്തിൽ സൗഖ്യം നൽകണമേ.
യേശുവേ. Hallelujah, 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 hallelujah,
അങ്ങേ പുത്രനായ യേശുക്രിസ്തു നാമത്തിൽ അടയാളം കാണിക്കണമേ അപ്പാ. അങ്ങേ പുത്രനായ യേശുക്രിസ്തു നാമത്തിൽ അടയാളം കാണിക്കണമേ അപ്പാ. മാരക രോഗങ്ങള്, തീരവേദികള് യേശു നാമത്തില്, യേശു നാമത്തില് മാറിപ്പോട്ടെ.
hallelujah, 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 hallelujah. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
കൈകളെ പിണച്ച് പൂർണ്ണമായ ശരീരം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ സൗഖ്യത്തിനായി ഈശോയ്ക്ക് ഏൽപ്പിക്കേണ്ട സമയമാണ്. ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഉണ്ടാകുന്ന രോഗങ്ങൾ, അജ്ഞാത രോഗങ്ങൾ, അപൂർവ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, പ്രഷർ രോഗങ്ങൾ, ഷുഗർ രോഗങ്ങൾ, അസ്ഥി ഉരുക്കത്തിൻ്റെ രോഗങ്ങൾ. അപ്പാ കൈ നീട്ടണമേ അപ്പാ, അപ്പാ കൈ നീട്ടണമേ അപ്പാ.
യേശുവേ.
പരിശുദ്ധമായ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവൻ്റെ മഹത്വത്തിന് അടയാളം കാണിക്കണേ അപ്പാ.
ഹല്ലേലൂയ.
ക്രൂശിക്കപ്പെടുകയും മരിച്ചുയർത്തെഴുന്നേൽക്കുകയും ചെയ്ത അങ്ങേ പുത്രനായ യേശു ക്രിസ്തു നാമത്തിൽ അടയാളം കാണിക്കണേ അപ്പാ.
യേശുവേ. Hallelujah,
അപ്പാ കൈ നീട്ടണമേ അപ്പാ.
hallelujah, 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 hallelujah.
യേശുവിനെ മഹത്വപ്പെടുത്തണമേ അപ്പാ. I command you in the name of Jesus Christ, you be healed. യേശു സ്തോത്രം. Hallelujah, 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 hallelujah. ഭാഷാപരതം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ജീവിത ആവശ്യങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന സമയമാണ്.
ജോലി സംബന്ധമായ ഞെരുക്കങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, അതിൻ്റെ പേരിൽ മനുഷ്യൻ്റെ ഒരു നാണം കെട്ട് കുടുംബത്തിൽ ഞെരുക്കി മറ്റുള്ളവരുടെ കുത്തുവാക്കും ഞെരുക്കങ്ങളൊക്കെ അനുഭവിച്ച് മറ്റുള്ളവരുടെ ചെലവിൽ കിടക്കുന്ന പോലെയുള്ള ആക്ഷേപങ്ങൾ പോലും പറയുന്ന സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ, അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ വിഷയത്തിൽ അമ്മ ഇടപെടുന്ന സമയമാണ്. വീടില്ലാത്തവർ, സ്ഥലം ഇല്ലാത്തവർ, നേരത്തെ സാക്ഷ്യം പറഞ്ഞ പോലെ വഴികൾ ഇല്ലാത്തവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, വ്യവഹാരം നേടുന്നവർ, ജയിലിൽ അകപ്പെട്ടിരിക്കുന്നവർ, അവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കർത്താവിനെ അവ രക്ഷിക്കാനുള്ള വഴികളുണ്ട്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അത് ബന്ധപ്പെട്ടവർക്ക് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സാമ്പത്തിക കടങ്ങൾ, ജീവിത വരുമാനം മുട്ടിയതുപോലെയുള്ള മാർഗങ്ങൾ, കുടുംബത്തിൽ തെറ്റായ ബന്ധങ്ങളും ലഹരി ഉപയോഗങ്ങളും മൂലം ഉണ്ടാകുന്ന അസമാധാനങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ മൂലം ഉണ്ടാകുന്ന പലതരത്തിലുള്ള ആധ്യാത്മിക അപകടങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വ്യത്യസ്തമായ നിയോഗങ്ങളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഈ ആരാധനയിൽ സമർപ്പിക്കുന്നവര്, വ്യത്യസ്ത രാജ്യങ്ങളിൽ സമർപ്പിക്കുന്നവര്, ഉടമ്പടി ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ചെയ്യണമേ. എല്ലാ നിയോഗങ്ങളുടെ മേലും എല്ലാ ആവശ്യങ്ങളുടെ മേലും കൃപ വർഷിക്കുന്ന നന്ദി പറയുന്നു. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുഞ്ഞുങ്ങളെ ഓർക്കുക. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ഹോൾ ടിക്കറ്റ് നമ്പറുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും അച്ഛൻ്റെ ഫേസ്ബുക്കിലേക്കും അയച്ചു തരേണ്ടതാണ്. നമ്പർ മാത്രം മതി. ആ നമ്പറുകളെല്ലാം ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ബോർഡ് എക്സാമുണ്ട്, എസ് എൽ സി എക്സാമുണ്ട്, പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി എക്സാമുണ്ട്. ഇതെല്ലാം തുടങ്ങുകയാണ്. മറ്റു തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, വൈവ, അതുപോലെ തന്നെ സേ എക്സാംസ്, ഇമ്പ്രൂവ്മെൻറ്റ്, റിവാലുവേഷൻ, എക്സാം ഡേറ്റുകൾ, നൈപുണ്യ പരീക്ഷകൾ, അവരെല്ലാം അവരുടെ ഡേറ്റുകൾ ഇപ്പോഴ് മൊബൈലിൽ ശുശ്രൂഷ കൂടിക്കൊണ്ടിരിക്കുന്നവർ പതിവ് പോലെ ഹോൾ ടിക്കറ്റോ എക്സാം ഡേറ്റുകളോ ഇപ്പോഴായിരങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആരാധനയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ആരാധന സമൂഹത്തിലേക്ക് നിങ്ങളുടെ പരീക്ഷാ ഡേറ്റുകളെയും പരീക്ഷാ നമ്പറുകളെയും മൊബൈലിൽ സമർപ്പിക്കേണ്ടതാണ്.
Hallelujah, hallelujah,
മറ്റുള്ളവരെല്ലാം അവരുടെ പേരുകൾ സമർപ്പിക്കുക.
hallelujah.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah. Lord Jesus Christ, power of your Spirit. എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി ഈ തീയതികളിൽ പ്രവർത്തിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ നിന്റെ കണ്ണുനീരൊപ്പിയെടുക്കട്ടെ.
Hallelujah,
സ്തുതിയുടെ ഹല്ലേലൂയ.
hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവേ, മക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ, യെശയ്യാ അൻപത്തിമൂന്ന് പത്ത് മക്കളെ പഠിപ്പിക്കുന്ന കർത്താവാണല്ലോ. ശ്രേയസ് നൽകണമേ, വിജയം നൽകണമേ. പ്ലസ് ടു വിദ്യാർത്ഥികളെ, S L C board exam എഴുതുന്നവരെ, degree professional course പരീക്ഷ എഴുതുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവയുടെ ഓർമ്മ ശക്തിയെ വികസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നേർച്ച വസ്തുക്കൾ എടുക്കുക. Kreupasanam ത്തിൻ്റെ പത്രവും തിരി നിങ്ങൾ എന്തെങ്കിലും നേർച്ച വസ്തു വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആശീർവദിച്ച് തരുന്ന സമയമാണിത്. ശ്രദ്ധിക്കുക. രണ്ടര മണിക്ക് ശുശ്രൂഷ ഇവിടെ ആൾത്താറയിൽ സമാപിക്കും. പിന്നെ മൂന്നര മണിക്ക് ഉടമ്പടി ക്ലാസ്സുകൾ ആരംഭിക്കും. നേരത്തെ നാല് മണിക്കായിരുന്നു, അപ്പോൾ ഒത്തിരി വൈകുന്നെന്ന് പറഞ്ഞ് ഇപ്പോഴൊരു കംപ്ലൈൻറ്റ് വന്നു. അപ്പം അത് മൂന്നരക്ക് തന്നെ ആരംഭിക്കും. നിങ്ങളെ ഭക്ഷണം കഴിക്കാനുള്ളവർ കഴിച്ചിട്ട് വരിക. കഴിച്ച് ഉടനെ ഉടമ്പടി എടുക്കാനുള്ളവർ, ഇത് ഇനി പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം ഉടമ്പടി എടുക്കാനുള്ളവരെ കുറിച്ചാണ്. മറ്റുള്ളവർക്കെല്ലാം രണ്ടരക്ക് ശുശ്രൂഷ കഴിഞ്ഞാൽ മക്കൾക്ക് വീട്ടിൽ പോകാം. ഇനി ആർക്കെങ്കിലും ഉടമ്പടി ഇന്ന് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള അവസരമുണ്ട്. ഉടമ്പടി പുതുക്കാനും അവസരമുണ്ട്.
ഉടമ്പടി എടുക്കാനും ഉടമ്പടി പുതുക്കാനും അവസരമുണ്ട്. മൂന്നര മണിക്കാണ് ഇതെല്ലാം കൗൺസിലെല്ലാം തുടങ്ങണത്. അതുപോലെ തന്നെ ഉടമ്പടിയുടെ ക്ലാസ് ആരംഭിക്കണതും പുതുക്കൻ്റെ ക്ലാസ് ആരംഭിക്കണതും ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ്. മൂന്നര മണിക്ക് നിങ്ങളവിടെ ബൈ പ്രസൻ്റ് ആയിരിക്കണം. പരമാവധി ശ്രദ്ധിക്കേണ്ട ഇതാണ്. ഇപ്പം തന്നെ മാർച്ച് മാസത്തിൻ്റെ ആദ്യ തിങ്കളാഴ്ചയാണ്. ഇപ്പം തന്നെ ഇത് ഫില്ലാണ്. അപ്പം നിങ്ങൾ ചിലർ കഴിഞ്ഞ പ്രാവശ്യം അവസാനം ഞാൻ മാർച്ച് അവസാനത്തെ ആഴ്ചകൾ വരാൻ വേണ്ടി കാത്തിരുന്നായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനത്തിനെ കൊണ്ട് ഈ പറ ഈ കലവൂര് നിൽക്കാൻ പറ്റാതെ വരും. അപ്പം അതുകൊണ്ട് നേരത്തെ നേരത്തെ വന്ന് പോകണം. എല്ലാവരും കൂടി അവസാനം വരാൻ കാത്തിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോട് ഉടമ്പടി എടുത്തവരോടും പറയണം. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും ഉടമ്പടി ആരാധനയുണ്ട്. ചിലർ അവസാനം കാത്തിരിക്കും, അവസാന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വരാൻ. അപ്പം ഞങ്ങൾ മിക്കവാറും പോലീസായിരിക്കും നിയന്ത്രിക്കണത്. ചിലപ്പോൾ അകത്ത് കയറാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ സിസ്റ്റം ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. അർത്ഥ പോലീസിനെ ഇതിൻ്റെ അകത്ത് വിന്യസിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളെ സഹായിക്കാനാണ്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഫെയിൻറ്റിങ്ങൊക്കെ വന്നാൽ പെട്ടെന്ന് ആൾക്കാരുടെ സുരക്ഷിതത്വമാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ഗേറ്റുകൾ മൂന്നെണ്ണം തുറന്ന് കിടപ്പുണ്ട്. എല്ലാവരും കൂടി പടിഞ്ഞോട്ട് പോയി മെയിൻ ഗേറ്റിൽ പോകരുത്. മെയിൻ ഗേറ്റിൽ നിന്ന് ആൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ ഗേറ്റിലോട്ട് ആരും പോകരുത്. ആ പോകേണ്ട സൈഡിലുള്ള ഗേറ്റ് മൂന്നോ നാലോ തുറന്നിട്ടുണ്ട്. അതിലാണ് പുറത്തേക്കുള്ള റോഡിലേക്ക് ഇറങ്ങേണ്ടത്. പിന്നെ മാല അതുപോലുള്ള സാധനങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും ഉടമ്പടി, എല്ലാ ദിവസവും നമുക്ക് മുപ്പത്തൊന്ന് ദിവസവും പുതുതായിട്ട് ഉടമ്പടി എടുക്കാനും പറ്റും, പുതുക്കാനും പറ്റും. ഒന്നും രണ്ടും ഉടമ്പടി ഒന്നാ ഒന്നാം പ്രാവശ്യവും രണ്ടാം പ്രാവശ്യവും പുതു തവണയും പുതുക്കുന്നതിന് ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാർഡ് കാണിച്ചാൽ മതി. മൂന്നാമത് ഉടമ്പടി പുതുക്കി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ ദൈവാനുഭവങ്ങൾ ഉണ്ടാകണമെന്ന് സാക്ഷ്യം എഴുതി കൊടുക്കേണ്ടതാണ്. അത് ഉടമ്പടിയുടെ ക്വാളിറ്റി കീപ്പ് ചെയ്യേണ്ടതായിരിക്കണം. അത് ഞങ്ങൾക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് സീൽ ചെയ്ത് തരും. അങ്ങനെ സീൽ ചെയ്ത് തന്നാൽ കൗൺസിലിംഗ് കൗൺസിലിങ്ങിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. കൗൺസിലിംഗ് എപ്പം ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വായും തിങ്കളും കൗൺസിലിംഗ് ഉണ്ടാകും. ആദ്യം എടുക്കണത് അഞ്ച് പ്രാവശ്യം ഉടമ്പടി പുതുക്കി സാക്ഷ്യം എഴുതി കൊടുത്തിട്ടുള്ളവർക്ക് ആദ്യം നമ്പർ കിട്ടും. അഞ്ചും ആറും പ്രാവശ്യം സീനിയേഴ്സ്, സൂപ്പർ സീനിയേഴ്സ് തൊട്ടാണ് എടുക്കണതെല്ലാം. ആറ് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയവരുണ്ട്, സാക്ഷ്യം എഴുതി കൊടുത്തവരുണ്ട്. അഞ്ച് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയവരുണ്ട്, സാക്ഷ്യം എഴുതി കൊടുത്തവരുണ്ട്. നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ കോപ്പി ഉണ്ടാകണം. പണ്ടെഴുതി കൊടുത്ത കാര്യമല്ല, നിങ്ങളുടെ കയ്യിൽ കോപ്പി ഉണ്ടായിട്ട് ഓഫീസിൽ സീല് വാങ്ങിക്കണം. അത് സീലും ഒപ്പം മേടിക്കണം. ജോയിച്ചൻ ബ്രദറിനാണ് മൂന്നാമത്തത് പുതുക്കാൻ ചാർജ്, വേറെ ആർക്കും ചാർജില്ല. ജോർജ് ബ്രദറിൻ്റെ അല്ലാതെ ഒപ്പിട്ട അച്ഛൻ മെസ്സേജ് എടുത്ത് തരികയുമില്ല, കൗൺസിലിംഗ് നടക്കത്തുമില്ല. കാര്യം മൂന്നാമത് തൊട്ട് പിന്നെ വിഷയം സീരിയസാണ്, പിന്നെ അത് മെസ്സേജിലിട്ട് പോണതാണ്. അപ്പം അതുകൊണ്ട് സത്യസന്ധമായ സാക്ഷ്യമായിരിക്കണം. എന്തെങ്കിലും കാണിച്ച് നിലവിളിച്ച് കാണിച്ച് ഒപ്പിട്ട് മേടിക്കാൻ പറ്റത്തില്ല, കറക്റ്റായിരിക്കണം അത്. അപ്പം നിങ്ങൾ ആ ഉടമ്പടിയിൽ ദൈവമാണ് ഒരാൾ, രണ്ടാമത്തെ ആൾ നിങ്ങളാണ്. പരിശുദ്ധ അമ്മ വഴിയാണ് നമ്മൾ ദൈവത്തോട് ഉടമ്പടി ചെയ്യണത്. അപ്പം അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ക്ലാപ്പ് എന്ന് പറഞ്ഞൊരു പേപ്പർ തന്നിരിക്കണത്. ആ ക്ലാപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന്. അപ്പം അതൊന്ന് പിക്കപ്പ് ചെയ്ത് നിങ്ങളൊന്ന് ഭംഗിയായിട്ട് കൊണ്ടുനടന്നാൽ മതി. നിങ്ങൾ തന്നെ അസസ് ചെയ്യണത്, ഞങ്ങളല്ലല്ലോ. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ആധ്യാത്മിക ജീവിതം ക്ലാപ്പ് വെച്ച് ക്രിസ്ത്യൻ ലൈഫ് അസസ്മെൻറ്റ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ ഘടകങ്ങൾ പരിശോധിക്കണത്. പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെയുണ്ട്, വിശു ആത്മവിശുദ്ധീകരണം എങ്ങനെയുണ്ട്, ആത്മീയ ജീവിതം, പ്രാർത്ഥനാ ജീവിതം എല്ലാം അതിനകത്തുണ്ട്. അതൊക്കെ നിങ്ങൾ തന്നെയാണ് അതിൻ്റെ മാർക്ക് ഇടേണ്ടത്. ഇട്ട് തന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തന്നെ അത് കാണുമ്പോൾ അറിയാൻ പറ്റും, കുറച്ചുകൂടി വളരാനുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല അനുഭവങ്ങൾ കിട്ടും. സാക്ഷ്യങ്ങൾ കേട്ടില്ലേ നിങ്ങൾ? സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലേ ഇതിൻ്റെ ക്വാളിറ്റി ഏതാണെന്ന്. ഇങ്ങനെ തുടരെ തുടരെ സാക്ഷ്യങ്ങളല്ലേ. ഇപ്പം നാളെയും കേൾക്കാം നിങ്ങൾക്ക്. അപ്പം വീട്ടിൽ പോയിരുന്നാൽ അത് കേൾക്കണം. തന്നെയല്ല, നിങ്ങൾ അച്ഛൻ്റെ ഫേസ്ബുക്കോ യൂട്യൂബോ എടുത്താൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളാര് അത് ഷെയർ ചെയ്യണം. കാര്യം നമ്മുടെ ഉദ്ദേശം എന്താ? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണം, നിങ്ങളെപ്പോലെ വേദനപ്പെടുന്നവരെ ഈശോ വഴി ആശ്വാസം പ്രാപിക്കണം. അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം അത് നിങ്ങൾ ചെയ്യണം. പറഞ്ഞേ കണ്ടുകൊണ്ടിരിക്കുക മാത്രമല്ല, ഷെയർ ചെയ്യണം അത്.
അപ്പം ഇന്ന് സന്ധ്യക്കുള്ളിൽ അതെല്ലാം ഷെയറിങ്ങും സബ്സ്ക്രിപ്ഷനും എല്ലാം കഴിയണം. എന്നിട്ടാണ് ശുശ്രൂഷയിലേക്ക് നിങ്ങൾ. ഇപ്പോൾ എത്രയോ പേരാണ് ശുശ്രൂഷ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ അനുഗ്രഹിക്കണത്. ശുശ്രൂഷ കൂടിക്കണ ഓൺലൈനിൽ നിങ്ങൾ ഏത് രാജ്യത്തായാലും ആ സെക്കൻഡ് അനുഭവിക്കുക അനുഗ്രഹിക്കുകയല്ലേ. അത്രയും സ്പീഡായിട്ട് പോകുമ്പോൾ നമ്മൾ ലോകം ഉണ്ടായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കണത്. ആൾക്കാരുടെ ഒന്നും രണ്ടും വേണേൽ കുഴപ്പമില്ല, ഒറ്റപ്പെട്ട സംഭവം. ഇതിപ്പോൾ തുടരെ വരുന്ന റെക്കറിങ് എക്സ്പീരിയൻസ് അല്ലേ വരുന്നത്. ആൾക്കാർ ഓരോ രാജ്യങ്ങളിൽ നിന്നുണ്ട് വന്ന് നാട്ടിൽ വരുമ്പോൾ ആദ്യം Kreupasanam ത്തിൽ വന്നാണ് അമ്മയ്ക്ക് നന്ദി പറഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലോട്ട് പോണത്. അത്രയും ക്ലിയറായിട്ടാണ് ആൾക്കാർ ഇതെല്ലാം ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഉടമ്പടി പുതുതായിട്ട് എടുത്തവർ മറ്റുള്ളവരെ, അവർ നേരത്തെ ഉള്ളൊരു സാക്ഷ്യം പറഞ്ഞവർ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ച് പഠിച്ച് കൃത്യമായിട്ട് ചെയ്യണം. Praise the Lord, hallelujah. സമാപന ആശീർവാദത്തിന് സമയമാണ്.
ഉടമ്പടി നാല് പുതുക്കണമെങ്കിൽ വെള്ളി, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഞായറാഴ്ച വരെ നമ്മുടെ അൾത്താരയുടെ താഴെ ഉള്ള ഫ്ലോറിൽ സാക്ഷ്യം പറയിപ്പിക്കാം. ഉടമ്പടി അഞ്ച് പുതുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നീല പേപ്പറാവും. അപ്പോൾ അത് അൾത്താരെ തന്നെ പറയും, മെയിൻ ഓൾട്ടറെ തന്നെ പറയാനുള്ള സാക്ഷ്യം കിട്ടണം. സാക്ഷ്യം മെയിൻ ഓൾട്ടറെ കയറുമ്പോൾ ഇപ്പോഴ് ഭർത്താവിന് അമ്മായിയപ്പനെ കുറിച്ച് പറഞ്ഞാലും നാട്ടുകാരെ കുറിച്ച് പറഞ്ഞും അവർക്ക് കിട്ടിയ അനുഭവങ്ങളെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഞങ്ങൾ വിശ്വസിക്കത്തില്ല. അതാണ് പലതും പലതും ഇപ്പോൾ നൂറ് സാക്ഷ്യം തന്നിട്ട് പത്തോ ഇരുപതിലേ പറയിപ്പിക്കുന്നുള്ളൂ. അത് തള്ളിപ്പോണതാണതെല്ലാം. തള്ളിപ്പോണെങ്കിൽ ആ ആൾ വേണം, ഇവിടെ നിങ്ങൾ പറയുന്ന ആൾ വേണം. അപ്പം മരുമകനാണ് സൗഖ്യപ്പെട്ടതെങ്കിൽ നിങ്ങൾ സാക്ഷ്യം പറഞ്ഞിട്ട് പോകും. അവൻ നിങ്ങളെ ഈ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ കാര്യം എന്ത് കാര്യം എൻ്റെ കാര്യം അവിടെ പറയാനെന്ന് ചോദിക്കും. അവന് നാൽപ്പത് വയസ്സിൽ കല്യാണം നടന്ന് അമ്മ ഇത് ഇവിടെ പറയും. അപ്പോഴേ നാൽപ്പത് വയസ്സ് കൊണ്ട് അവന് കല്യാണം നടന്നിട്ടില്ലെന്ന് അമ്മയോട് പറഞ്ഞ കാര്യം വീട്ടിൽ പറയുന്നില്ല. ചേട്ടത്തി കള്ളത്തരം കാണിച്ചിരിക്കുകയാണ്. അവനെ അറിയത്തില്ല. അവനെ കല്യാണം നടന്നിരിക്കുന്ന പരിശുദ്ധ അമ്മ വഴിയാണെന്ന് അവനെ അറിയത്തില്ല. ഉടമ്പടി ചെയ്ത കക്ഷിക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ യഥാർത്ഥ കക്ഷിക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തള്ളിപ്പോവും. കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ പരസ്യമായിട്ടായിരിക്കണം മനസ്സിൽപ്പെടുന്നത്. അല്ല രഹസ്യത്തിൽ ഇങ്ങനെ ഒപ്പിച്ചുണ്ടാക്കുന്ന പരിപാടികളൊന്നും ഉടമ്പടി അംഗീകരിക്കത്തില്ല. നിങ്ങൾ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവനോട് പറയാം, നിനക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ വരണം, നടന്നു കഴിഞ്ഞാൽ അതിന് ഉറപ്പ് മേടിക്കണം. അവൻ വരുന്നുണ്ടെങ്കിൽ അത് പ്രൊസീഡ് ചെയ്യത്തുള്ളൂ. ദൈവത്തെ ഏറ്റു പറയാൻ താല്പര്യമില്ലാത്ത ആരുടെയും നമ്മൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് നോൺസെൻസ് അല്ലേ, അത് ചെയ്യത്തില്ലത്. അപ്പം അതെപ്പോഴും നമ്മൾ മെയിൻ ഓൾട്ടറെ കയറണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കണം സംഭവങ്ങൾ. ഇപ്പം നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ അമ്മ എടുക്കണ അതൊന്നും അല്ലല്ലോ. അത് രണ്ടെണ്ണം എടുത്തിട്ട് പിന്നെ അതിനേക്കാൾ സീരിയസ് വിഷയങ്ങൾ നിങ്ങൾ ആ ധൃതിക്ക് പറയാതെ പോയത് കൊണ്ടാണ് ഉടമ്പടി ഇല്ലാത്ത കാര്യങ്ങളും പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അനുബന്ധമല്ലത്. അമ്മയുടെ പ്രയോറിറ്റിയാണത്. അമ്മ അതാണ് പ്രയോറിറ്റി ചെയ്തിരിക്കണത്, മുൻഗണന കൊടുത്തിരിക്കണത്. അങ്ങനെയാണ് അത് വന്നിരിക്കണത്. ഇപ്പോൾ ഉടമ്പടി കാര്യം വെക്കുമ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കണം, എന്നിട്ട് വേണം അതെല്ലാം പ്ലേസ് ചെയ്യാൻ. സമാപന ആശീർവാദമാണ്. നേർച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക. വിശ്വാസ പ്രമാണം ചെല്ലട്ടെ.
വിശ്വാസ പ്രമാണം.
Lord Jesus Christ, pour out your Spirit, the fire finger, soak with the precious blood, and with the authority of the Catholic Church, the power of Jesus Christ with the merit of the Holy Priesthood, I bless and have relics, those who may have grace and peace and power.
ശക്തനായ പിതാവ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും പിതാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവപുത്രനെ കർത്താവായ പുത്രൻ പരിശുദ്ധാത്മാവിന്റെ കന്യാമറിയത്തിൽ പിറന്ന് പിലാത്തോസ് കാലത്ത് കുരിശിൽ മരണത്തിറങ്ങി മരിച്ചവരെ സ്വർഗ്ഗത്തിലേക്ക് സ്വർഗ്ഗപിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ മരിച്ചവരെയും വിധിക്കാൻ വരെ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഈ നോൻപുകാലം അഭിഷേകമായി തീരാൻ, ദൈവ ശാക്തീകരണമായി തീരാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ചപേക്ഷിക്കട്ടെ. യേശുവേ കർത്താവേ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.